ഹലോ, ഹായ്, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിഭാഷ മുൻവർഷ ചോദ്യങ്ങളിലൂടെയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കുറച്ച് പരിഭാഷകൾ നോക്കിയിരുന്നു അല്ലേ? അതിൻ്റെ വീഡിയോസ് കാണാത്തവർ പോയി കാണുക. നമുക്കിന്ന് മുൻവർഷ ചോദ്യങ്ങൾ നോക്കാം. Alfred dared me to swim across the river തർജ്ജമ ചെയ്യുക. LDC കൊല്ലം 2003 ചോദിച്ചൊരു ചോദ്യമാണ്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ, നദി നീന്തി കടക്കാൻ ആൽഫ്രഡ് എനിക്ക് ധൈര്യം തന്നു. ഓപ്ഷൻ ബി, നദി നീന്തി കടക്കാൻ ആൽഫ്രഡ് എന്നെ സഹായിച്ചു. ഓപ്ഷൻ സി, നദി നീന്തി കടക്കുന്നതിൽ ആൽഫ്രഡ് എന്നേക്കാൾ ധൈര്യം തന്നു. ഓപ്ഷൻ ഡി, നദി നീന്തി കടക്കാൻ ആൽഫ്രഡ് എന്നെ വെല്ലുവിളിച്ചു. അപ്പം Alfred dared me to swim across the river, Alfred dared me to swim across the river എന്നതിൻ്റെ ശരിയായ തർജ്ജമ എന്തായിരിക്കും? ഓപ്ഷൻ ഡി ആണല്ലേ, നദി നീന്തിക്കടക്കാൻ ആൽഫ്രഡ് എന്നെ വെല്ലുവിളിച്ചു. അടുത്ത ചോദ്യം നോക്കാം. He gave up the idea of writing a novel തർജ്ജമ ചെയ്യുക. LDC കൊല്ലം 2003 ചോദിച്ചതാണ്. ഓപ്ഷൻ എ, അദ്ദേഹം ഒരു നോവൽ എഴുതാനുള്ള ആശയം കണ്ടെത്തി. ഓപ്ഷൻ ബി, അദ്ദേഹം ഒരു നോവൽ എഴുതാൻ ആരംഭിച്ചു. ഓപ്ഷൻ സി, നോവൽ എഴുതുക എന്ന ഉദ്ദേശം അദ്ദേഹം ഉപേക്ഷിച്ചു. ഓപ്ഷൻ ഡി, അദ്ദേഹം ഒരു നോവൽ എഴുതാനുള്ള ആശയം കൊടുത്തു. അപ്പം he gave up the idea of writing a novel എന്നതിൻ്റെ ശരിയായ തർജ്ജമ എന്തായിരിക്കും? ഓപ്ഷൻ സി, നോവൽ എഴുതുക എന്ന ഉദ്ദേശം അദ്ദേഹം ഉപേക്ഷിച്ചു. അടുത്ത question, they may be called birds of the same feather തർജ്ജമ ചെയ്യുക. LDC Kannur 2007 ചോദിച്ചൊരു ചോദ്യമാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ, ആ പക്ഷികൾക്ക് ഒരേപോലുള്ള തൂവലുകളാണ്. ഓപ്ഷൻ ബി, ഒരേപോലുള്ള തൂവലുകൾ ഉള്ളതിനാൽ അവയെ പക്ഷികളെന്ന് വിളിക്കാം. ഓപ്ഷൻ സി, അവർ പക്ഷികളായതുകൊണ്ട് ഒരേ മട്ടിലുള്ള തൂവലുകളുണ്ട്. ഓപ്ഷൻ ഡി, അവരെ ഒരേ തൂവൽ പക്ഷികളെന്ന് വിളിക്കാം. അപ്പം they may be called birds of the same feather, ഇതിൻ്റെ ശരിയായ തർജ്ജമ ഓപ്ഷൻ ഡി ആണ്, അവരെ ഒരേ തൂവൽ പക്ഷികളെന്ന് വിളിക്കാം. അടുത്തത്, he washed his hands off the charges of bribery തർജ്ജമ ചെയ്യുക. LDC Thrissur 2007 ചോദിച്ചതാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ, കൈക്കൂലി പിടിച്ചപ്പോൾ അവൻ കൈ കഴുകി. ഓപ്ഷൻ ബി, കൈക്കൂലി വാങ്ങിയെന്ന ആരോപണത്തിൽ നിന്നും അവൻ പിൻവലിഞ്ഞു. ഓപ്ഷൻ സി, കൈക്കൂലി വാങ്ങിയപ്പോൾ അവൻ കൈയോടെ പിടിക്കപ്പെട്ടു. ഓപ്ഷൻ ഡി, കൈക്കൂലി പിടിക്കപ്പെട്ടപ്പോൾ അവൻ നിഷേധിച്ചു. അപ്പോൾ he washed hands off the charges of bribery എന്നതിൻ്റെ ശരിയായ തർജ്ജമ വരുന്നത് കൈക്കൂലി വാങ്ങിയെന്ന ആരോപണത്തിൽ നിന്നും അവൻ പിൻവലിഞ്ഞു.
അടുത്തത് നോക്കാം. ടു ബ്രേക്ക് the heart എന്ന പ്രയോഗത്തിന്റെ അർത്ഥം. ടു ബ്രേക്ക് the heart എന്ന പ്രയോഗത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. LDC Kasaragod 2007 ചോദിച്ചതാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഹൃദയം സ്തംഭിപ്പിക്കുക, ഓപ്ഷൻ ബി ഹൃദയം കവിഞ്ഞൊഴുകുന്ന ദുഃഖമുണ്ടാക്കുക, ഓപ്ഷൻ സി ഹൃദയമില്ലാതെ പെരുമാറുക, ഓപ്ഷൻ ഡി ഹൃദയം നിന്നു പോവുക. അപ്പോൾ ടു ബ്രേക്ക് the heart എന്ന പ്രയോഗത്തിന്റെ ശരിയായ തർജ്ജമ ഏതായിരിക്കും? ഹൃദയം കവിഞ്ഞൊഴുകുന്ന ദുഃഖമുണ്ടാക്കുക. ഹൃദയം കവിഞ്ഞൊഴുകുന്ന ദുഃഖമുണ്ടാക്കുക. അടുത്തത് do you get me എന്നതിന്റെ ഉചിതമായ മലയാള തർജ്ജമ ഏത്? LDC Palakkad 2014, അതുപോലെ തന്നെ കണ്ണൂർ 2007 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ നിങ്ങൾക്കെന്നെ അറിയാമോ, ഓപ്ഷൻ ബി നിങ്ങൾക്കെന്നെ മനസ്സിലാവുമോ, ഓപ്ഷൻ സി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ, ഓപ്ഷൻ ഡി നിങ്ങൾക്ക് മലയാളം അറിയുമോ. അപ്പോൾ do you get me, do you get me എന്നതിന്റെ ശരിയായ തർജ്ജമ വരുന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ. Do you get me, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം, I was taken aback to see my result. സമാനാർത്ഥത്തിലുള്ള മലയാള വാക്യമേത്? LDC Malappuram 2007 ചോദിച്ചതാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ എന്റെ പരീക്ഷാഫലം എന്നെ ഞെട്ടിച്ചു, ഓപ്ഷൻ ബി എന്റെ പരീക്ഷാഫലം എന്നെ തകർത്തു, ഓപ്ഷൻ സി എന്റെ പരീക്ഷാഫലം എന്നെ പിന്തിരിപ്പിച്ചു, ഓപ്ഷൻ ഡി എന്റെ പരീക്ഷാഫലം എന്നിൽ വിസ്മയമുളവാക്കി. അപ്പം I was taken aback to see my result, ഇതിന്റെ ശരിയായ തർജ്ജമ വരുന്നത് എന്റെ പരീക്ഷാഫലം എന്നെ ഞെട്ടിച്ചു. I was taken aback to see my result, എന്റെ പരീക്ഷാഫലം എന്നെ ഞെട്ടിച്ചു. അടുത്ത ചോദ്യം, one day the king heard about him. ശരിയായ തർജ്ജമ ഏത്? One day the king heard about him. LDC Pathanamthitta 2011 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒരു ദിവസം രാജാവ് അയാൾ പറയുന്നത് കേട്ടു, ഓപ്ഷൻ ബി ഒരു ദിവസം അയാൾ രാജാവ് പറയുന്നത് കേട്ടു, ഓപ്ഷൻ സി അയാൾ പറയുന്നത് രാജാവ് കേട്ടുകൊണ്ടിരുന്നു, ഓപ്ഷൻ ഡി ഒരു ദിവസം രാജാവ് അയാളെ പറ്റി കേട്ടു. അപ്പം one day the king heard about him എന്നതിന്റെ ശരിയായ തർജ്ജമ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഒരു ദിവസം രാജാവ് അയാളെ പറ്റി കേട്ടു. അടുത്ത നോക്കാം.
The cow is a hoofed animal. ഈ വാക്യത്തിൻ്റെ ഏറ്റവും ഉചിതമായ തർജ്ജമ ഏത്? LDC Wayanad 2011 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ പശു ഒരു കുളമ്പുള്ള മൃഗമാണ്. ഓപ്ഷൻ ബി ഈ പശുവിന് ഒരു കുളമ്പേയുള്ളൂ. ഓപ്ഷൻ സി പശു കുളമ്പുള്ള മൃഗമാണ്. ഓപ്ഷൻ ഡി പശുവാണ് കുളമ്പുള്ള മൃഗം. The cow is a hoofed animal ഏതായിരിക്കും വരുന്നത്? ഓപ്ഷൻ സി ആണ്, പശു കുളമ്പുള്ള മൃഗമാണ്. പശു കുളമ്പുള്ള മൃഗമാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ PSC rank book mobile application ഇപ്പോൾ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതെല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. എന്താണ് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ്? അപ്പം ഇതിൻ്റെ പേര് മാറ്റിയതിൻ്റെ കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ TNPSC പോലുള്ള പുതിയ പ്ലാറ്റ്ഫോമുകൾ തുടങ്ങുന്നതിൻ്റെ ഭാഗമായി ജസ്റ്റ് ഒന്ന് പേര് മാറ്റിയെന്നുള്ളൂ. അപ്പോൾ മുൻപ് പ്രീമിയം എടുത്തവരാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ ചെന്നൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി പ്രീമിയം എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ ചെന്ന് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പോൾ പ്രീമിയം എടുക്കുന്നവർക്ക് കേവലം 845 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കൂടാതെ 6 മാസത്തിന് പകരം ഒരു മാസത്തെ അഡീഷണൽ വാലിഡിറ്റിയോട് കൂടി. അപ്പോൾ ഒട്ടും ടൈം കളയാതെ ഇപ്പോൾ തന്നെ നിങ്ങളെല്ലാവരും പ്രീമിയം എടുത്ത് പ്രീമിയം മെമ്പേഴ്സ് ആവുക. നമുക്ക് എല്ലാ സബ്ജക്റ്റും ഈ ഒരു ആപ്പിൽ ലഭ്യമാണ്. കൂടാതെ സ്റ്റഡി പ്ലാൻസ്, ഡിഗ്രി ആയിക്കോട്ടെ, LPUP ആയിക്കോട്ടെ, LDC ആയിക്കോട്ടെ, എല്ലാ സ്റ്റഡി പ്ലാൻസും നമുക്ക് അവൈലബിൾ ആണ്. ഡെയിലി നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക് തരുന്നതായിരിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം, വീക്ക്ലി റിവിഷൻ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് PSC പഠിക്കാൻ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ആപ്പാണ്. അപ്പോൾ ഒട്ടും ടൈം കളയണ്ട. നിങ്ങൾക്ക് ഇപ്പോൾ ലോഞ്ചിങ് ഓഫറാണ്, ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിൻ്റെ ഒരു ലോഞ്ചിങ് ഓഫറാണ് വന്നിരിക്കുന്നത്. ആരും ടൈം കളയാതെ ഇപ്പോൾ തന്നെ പ്രീമിയം മെമ്പർ ആവുക. കൂടാതെ നിങ്ങൾ ജീഷ്മ ഡിസ്കൗണ്ട് 5+1, അതായത് ജീഷ്മ ഡിസ്കൗണ്ട് 5+1 എന്ന കോഡ് 8921331609 എന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിലോട്ട് പോവാം അല്ലേ? താഴെ തന്നിരിക്കുന്നതിൽ വിതച്ചതേ കൊയ്യൂ എന്നർത്ഥം വരുന്നത് LDC കൊല്ലം 2013 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. Option A as you sow so you reap. Option B many a mickle makes a muckle. Option C a closed mouth catches no flies. Option D no man can serve two masters. അപ്പോൾ വിതച്ചതേ കൊയ്യൂ, വിതച്ചതേ കൊയ്യൂ എന്നർത്ഥം വരുന്നത് ഏതായിരിക്കും? As you sow so you reap. വിതച്ചതേ കൊയ്യൂ. അടുത്ത നോക്കാം. The boy was so sad that words failed him. ഇതിൻ്റെ ശരിയായ തർജ്ജമ ഏത്? 2013 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ വാക്കുകൾ കിട്ടാത്തതുകൊണ്ട് കുട്ടി ദുഃഖിച്ചു. ഓപ്ഷൻ ബി തോറ്റുപോയതുകൊണ്ട് കുട്ടി അതീവ ദുഃഖിതനായി. ഓപ്ഷൻ സി അതീവ ദുഃഖിതനായതുകൊണ്ട് കുട്ടിക്ക് തൻ്റെ വികാരം വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. ഓപ്ഷൻ ഡി ദുഃഖിതനായ കുട്ടി വാക്കുകൾ കിട്ടാതെ തോറ്റുപോയി. അപ്പോൾ the boy was so sad that words failed him, ഇതിൻ്റെ ശരിയായിട്ടുള്ള തർജ്ജമ ഏതായിരിക്കും? അതീവ ദുഃഖിതനായതുകൊണ്ട് കുട്ടിക്ക് തൻ്റെ വികാരം വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആയില്ലേ? അടുത്ത നോക്കാം. ഗേൾസ് ഈറ്റ് ഐസ്ക്രീം, ഈ വാക്യത്തിൻ്റെ ഏറ്റവും ഉചിതമായ തർജ്ജമ ഏത്? LDC Malappuram 2014 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ പെൺകുട്ടികൾ ഐസ്ക്രീം തിന്നു. ഓപ്ഷൻ ബി പെൺകുട്ടികൾ ഐസ്ക്രീം തിന്നും. ഓപ്ഷൻ സി പെൺകുട്ടികൾ ഐസ്ക്രീം തിന്നുന്നു. ഓപ്ഷൻ ഡി പെൺകുട്ടികളാണ് ഐസ്ക്രീം തിന്നുന്നത്. ഗേൾസ് ഈറ്റ് ഐസ്ക്രീം എന്നതിൻ്റെ ഉചിതമായ തർജ്ജമ പെൺകുട്ടികൾ ഐസ്ക്രീം തിന്നുന്നു. പെൺകുട്ടികൾ ഐസ്ക്രീം തിന്നുന്നു. അടുത്തത് John prefers English novels to Malayalam ones. ഈ വാക്യത്തിൻ്റെ മലയാള തർജ്ജമ ഏത്? LDC Kannur 2014 ചോദിച്ചൊരു ചോദ്യമാണ്. ഓപ്ഷൻ എ ജോണിന് മലയാളം നോവലുകളും ഇംഗ്ലീഷ് നോവലുകളും ഇഷ്ടമാണ്. ഓപ്ഷൻ ബി മലയാളം നോവലുകളേക്കാൾ ഇംഗ്ലീഷ് നോവലുകളാണ് ജോണിനിഷ്ടം. ഓപ്ഷൻ സി ജോണിന് മലയാളം നോവലുകളും ഇംഗ്ലീഷ് നോവലുകളും ഇഷ്ടമാണ്. അടുത്തത് മലയാളത്തിലെയും ഇംഗ്ലീഷിലെയും ഏതാനും നോവലുകൾ മാത്രമാണ് ജോണിനിഷ്ടം. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് John prefers English novels to Malayalam ones. Malayalam നോവലുകളേക്കാൾ English നോവലുകളാണ് ജോണിനിഷ്ടം. പറഞ്ഞിരിക്കുന്നത് എന്താ? John prefers English novels to Malayalam ones. He had a heart of rock. ഉചിതമായ തർജ്ജമ ഏത്? 2014 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ അവൻ പാറയുടെ ഹൃദയമുള്ളവനായിരുന്നു. ഓപ്ഷൻ ബി അവൻ ഹൃദയശക്തിയുള്ളവനായിരുന്നു. ഓപ്ഷൻ സി അവൻ കഠിന ഹൃദയനായിരുന്നു. ഓപ്ഷൻ ഡി അവൻ ഹൃദ്രോഗിയായിരുന്നു. അപ്പം he had a heart of rock എന്നതിൻ്റെ ശരിയായ തർജ്ജമ അവൻ കഠിന ഹൃദയനായിരുന്നു. അവൻ കഠിന ഹൃദയനായിരുന്നു.
അടുത്തത് സ്ലീപ്പിംഗ് പാർട്ട്ണർ എന്നതിൻ്റെ യഥാർത്ഥ മലയാള വിവർത്തനം കൂട്ടത്തിൽ നിന്ന് തിരഞ്ഞെടുത്തെഴുതുക. ലാബ് അസിസ്റ്റന്റ് 2014 ചോദിച്ചതാണ്. ഓപ്ഷൻ എ ഉറങ്ങുന്ന പങ്കാളി, ഓപ്ഷൻ ബി ഉറങ്ങുന്ന കൂട്ടുകാരൻ, ഓപ്ഷൻ സി ഉറങ്ങുന്ന വ്യാപാര പങ്കാളി, ഓപ്ഷൻ ഡി കാര്യ നടത്തിപ്പിൽ യാതൊരു പങ്കുമില്ലാത്ത വ്യാപാര പങ്കാളി. സ്ലീപ്പിംഗ് പാർട്ട്ണർ, സ്ലീപ്പിംഗ് പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ ആരായിരിക്കും? കാര്യ നടത്തിപ്പിൽ യാതൊരു പങ്കുമില്ലാത്ത വ്യാപാര പങ്കാളിയാണ് സ്ലീപ്പിംഗ് പാർട്ട്ണർ. ഉറങ്ങുന്ന പങ്കാളി എന്ന് എഴുതി വെക്കരുത് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ഓപ്ഷനിൽ കാണുമ്പോൾ ഉറങ്ങുന്ന, ഓ സ്ലീപ്പിംഗ് പാർട്ട്ണർ ഉറങ്ങുന്ന പങ്കാളിയാണ് എന്ന് നമ്മുടെ മൈൻഡിലോട്ട് വരരുത്. കാര്യ നടത്തിപ്പിൽ യാതൊരു പങ്കുമില്ലാത്ത വ്യാപാര പങ്കാളിയാണ് സ്ലീപ്പിംഗ് പാർട്ട്ണർ. അടുത്ത് നോക്കാം, പയ്യെ തിന്നാൽ പനയും തിന്നാം. എപ്പോഴും കേൾക്കുന്ന ഒരു ചൊല്ലാണല്ലേ, പയ്യെ തിന്നാൽ പനയും തിന്നാം. ഇതിന് സമാനമായ ഇംഗ്ലീഷ് വാക്യം LDC Kasaragod 2014 ചോദിച്ചതാണ്. Option A slow and steady wins the race. Slow and steady wins the race. Option B eat more if eat slowly. Eat more if eat slowly. Option C slow eating leads to gain more. Option D slow eater can eat palm. അപ്പോൾ ഇവിടെ പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നതിന് സമാനമായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കാര്യമാണോ പറയുന്നത്? അല്ല. ഇവിടെ ഓപ്ഷനിൽ എല്ലാ സ്ഥലത്തും ഈറ്റ് വരുന്നുണ്ടല്ലേ? ഈറ്റ് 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 എല്ലാത്തിലും ഈറ്റ് വരുന്നുണ്ടല്ലേ? ഇവിടെ ഭക്ഷണം കഴിക്കുന്ന കാര്യമല്ല പറയുന്നത്. Slow and steady wins the race, ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത്. പയ്യെ തിന്നാൽ പനയം തിന്നാം എന്നതിൻ്റെ അർത്ഥം എന്താ? ഏതൊരു കാര്യവും മെല്ലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൽ വിജയം കൈവരിക്കാം എന്നല്ലേ. അപ്പോൾ slow and steady wins the race, ഇതാണ് കറക്റ്റായിട്ടുള്ള തർജ്ജമ വരുന്നത്. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നതിന് സമാനമായ ഇംഗ്ലീഷ് വാക്യം LDC Malappuram 2014 ചോദിച്ചതാണ്. ഓപ്ഷൻ നോക്കാം. Option A smoking is bad for health. Option B smoking is injurious to health. Option C smoking is good for health. Option D smoking is not good for health. നമ്മളിത് എപ്പോഴും കേൾക്കാറുള്ളതാണല്ലേ. നമ്മൾ ഏതൊരു സിനിമ തുടങ്ങുമ്പോഴും എഴുതി കാണിക്കുന്നതാണ് പുകവലി ആരോഗ്യത്തിന് ഹാനികരം. അതിൻ്റെ തൊട്ട് താഴെ ഉണ്ടാവും എന്ത്? Smoking is injurious to health. മറന്നു പോവരുത്, നമ്മൾ സിനിമ ഓർത്ത് വെക്കുക. Smoking is injurious to health, പുകവലി ആരോഗ്യത്തിന് ഹാനികരം. അടുത്ത് നോക്കാം, തന്നിരിക്കുന്ന പദത്തിന്റെ മലയാള പരിഭാഷ. കോംപ്ലിമെന്റ്. നമ്മൾ കഴിഞ്ഞ പരിഭാഷ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു കോംപ്ലിമെന്റ്.
കോർപ്പറേഷൻ 2018 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ആക്ഷേപം, ഓപ്ഷൻ ബി പരിഹാസം, ഓപ്ഷൻ സി പ്രശംസ, ഓപ്ഷൻ ഡി പ്രതിരോധം. അപ്പോൾ കോംപ്ലിമെന്റ് എന്നതിൻ്റെ തർജ്ജമ എന്താണ്? പ്രശംസയാണല്ലേ? പ്രശംസ, കോംപ്ലിമെന്റ് പ്രശംസയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ എടുത്ത ഇത്രയും ക്വസ്റ്റ്യൻസ്, മുൻവർഷ ചോദ്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. 6 മാസത്തെ കാലയളവിന് പകരം നമുക്ക് ഒരു മാസത്തെ അഡീഷണൽ വാലിഡിറ്റിയോടുകൂടി 845 രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ക്ലാസ് എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.